വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor Sahya കോളേജിൽ തുടരുന്ന സംരംഭകത്വ പരിശീലന ക്ലാസിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വ്യവസായശാല സന്ദർശിച്ചു. തിരുവാലി എറിയാടുള്ള വയനാട് റെസിൻസ്, സേഫ് സോൺ എന്നീ ഫാക്ടറികളാണ് വിദ്യാർത്ഥികൾ പോയി കണ്ടത്. ഉടമ ഡോക്ടർ ജോർജ് ജേക്കബ് സംരംഭകത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു.
ഞാൻ എന്ത് കാര്യമാണ് തുടങ്ങാൻ പോകുന്നത്, അത് എനിക്ക് എന്റെ താല്പര്യമുള്ള സാധനമാണോ, അത് നമ്മളുടെ കൊക്കിൽ ഒതുങ്ങുന്നതാണോ, ഇതിന് മുന്നോട്ട് എനിക്ക് എന്തുമാത്രം സപ്പോർട്ട് കിട്ടും, ഞാനൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയ മാർക്കറ്റിൽ അതിന് മേന്മ എന്താണ്, ബാക്കിയുള്ള സാധനമായിട്ട് എന്താണ് ഒരു വ്യത്യാസം, നമ്മൾ എന്ത് മേന്മ പറഞ്ഞാണ് ഒരു കസ്റ്റമറെ സമീപിക്കുക, ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് സ്വരുക്കൂട്ടിയിട്ട് ഒരു കാര്യത്തിന് പോകാറ്. ആദ്യം വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ മുന്നിൽ തന്നെ ഒരുപാട് ഉപകരണങ്ങൾ വരുന്നുണ്ട്, ഇല്ലേ? പല സാധനവും നിങ്ങൾ തന്നെ ആക്കി ചിലപ്പോൾ വലിച്ചെറിയും. എന്തുകൊണ്ടാണ് അത് വലിച്ചെറിയപ്പെടണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഉപകരണം നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ കസ്റ്റഡിക്ക് ഏതോ അത് കൊള്ളുകയില്ല, മാറ്റി. ആ കൊള്ളുകയില്ലാത്ത എവിടെ കൊള്ളുകയില്ലാതായത്? അതിന്റെ ഒന്ന് ബ്ലേഡ് ശരിയല്ല, അല്ല വേറെ ഒന്നും കറങ്ങുന്നില്ല. അപ്പൊ അതൊരു ഡിഫക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഒരാൾ ഉണ്ടാക്കിയത്, അല്ലേ? അപ്പൊ ഈ സാധനം എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും? അതിനകത്ത് എന്ത് പ്രശ്നമാണ് അതിനകത്ത് മാറ്റേണ്ടത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നവരുടെ അതിന്റെ പുതിയ മോഡൽ നിങ്ങൾ ഉണ്ടാക്കും, ഡിഫക്റ്റ് ഇല്ലാത്തത്, ഇല്ലേ? ആ സാധനത്തിന് ഇന്ന ഡിഫക്റ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അത് നല്ലൊരു സാധനം, ആ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് നിങ്ങൾ ഇറങ്ങും.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള All India Council for Technical എഡ്യൂക്കേഷന്റെ സഹകരണത്തോടെയാണ് സഹ്യ കോളേജിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന അധ്യാപക പരിശീലന ക്ലാസ് നടക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ട സംരംഭകത്വ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കി 10 സെഷനുകളിലായിട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിരുന്നു സന്ദർശനം.
ഇന്ന് നമ്മൾ എഐസിടിഇയുടെ എഫ്ഡിപിയുടെ ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള സേഫ് ആൻഡ് ഷുവർ എന്ന കമ്പനിയിൽ, ഒരു ലാറ്റക്സ് കമ്പനിയാണ്. അപ്പോൾ അതിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സ്റ്റുഡൻസിന് ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ്, അതായത് എങ്ങനെയാണ് ഒരു ഓണ്ടർപ്രണർഷിപ്പ്, ഒരു സംരംഭം തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർക്ക് ലൈവ് എക്സ്പീരിയൻസ് ആയിട്ട് അവിടുത്തെ ലാറ്റക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോർജ് അവർക്ക് പ്രത്യേക ക്ലാസ് എടുക്കുകയും അവരിലൊരു ഓണ്ടർപ്രണർ, ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഫയർ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് വളരെയധികം എഫക്റ്റീവ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരൊരു പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് അവരെ എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു.
3 മണിക്കൂറോളം സമയം വിദ്യാർത്ഥികൾ ഫാക്ടറികളിൽ ചെലവഴിച്ചു. ഫാക്ടറിയുടെ പ്രവർത്തനം നടന്നു കണ്ടു.
ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ ഭാഗമായിട്ട് പുന്നപ്പാല സേഫ് ഷുവർ എന്ന ഗ്ലൗസിന്റെ ഇൻഡസ്ട്രി വിസിറ്റ് ചെയ്യാൻ പോയി. ഡോക്ടർ ജേക്കബ് സാറിന്റെ അണ്ടറിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇതുകൊണ്ട് കൂടുതൽ കരിയർ ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞങ്ങളെ മനസ്സിൽ കൂടുതൽ ഒരു ഓണ്ടർപ്രണർ എങ്ങനെ ആവണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ ധാരണ കിട്ടി. വളരെ നല്ല ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ആയിരുന്നു. സാർ നല്ല കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
എന്ത് ധാരണ നിങ്ങൾക്ക് അവിടെ കിട്ടി?
ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ എംകോം കഴിഞ്ഞ സ്റ്റുഡൻസ് ആണല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളെ മനസ്സിലൊരു ഓണ്ടർപ്രണർ ആകണം, എങ്ങനെ ആവണം, അയാളുടെ കാര്യങ്ങളും പ്രോസസ്സിങ്ങും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിൽ കൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു.
എന്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കി?
ഞങ്ങൾ ഓരോ പ്രോസസ്സിംഗ് മേഖലകൾ, എത്രത്തോളം അയാൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, അയാളുടെ ഒരു മെന്റൽ സ്ട്രെങ്ത്, ഇതൊക്കെ ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇതിന്റെ ഭാഗമായിട്ട്.
എങ്ങനത്തെ ഒരാൾക്കാണ് എന്റർപ്രണർഷിപ്പ് കിട്ടാൻ കഴിയും?
സെൽഫ് കോൺഫിഡൻസ് ഇമ്പോർട്ടന്റ് ആണ്. സെൽഫ് ഞങ്ങളെ പോലെ തന്നെ ഓരോ ആളുകൾ അതിലേക്ക് മുന്നോട്ട് വരുമ്പോൾ സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന ഒരാൾക്ക് അതിലേക്ക് വരാൻ കഴിയുള്ളൂ എന്നുള്ളത്.
ജോർജ് സാറിന്റെ സേഫ് ആൻഡ് ഷുവർ പറഞ്ഞ എന്താ ഗ്ലൗസിന്റെ കമ്പനി കണ്ടു. ആ ഫാക്ടറിയിലപ്പോൾ ഒന്ന് കാര്യമായിട്ട് അവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയതെന്താ വെച്ചാൽ, മനസ്സിലാക്കാൻ പറ്റിയതെന്താ വെച്ചാൽ, അങ്ങനെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫാക്ടറി തുടങ്ങണമെങ്കിൽ തന്നെ അത്യാവശ്യം സ്പേസ് വേണം. പിന്നെ കുറേ, അതായത് ഫണ്ടിന്റെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് ജോർജ് സാറ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് ഇത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെ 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 നിന്ന് തുടങ്ങണം, എങ്ങനെ ഇതിന് വരുന്ന റിസ്ക് എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ പിന്നെ സേഫ് ആൻഡ് ഷുവർ അവിടെ എന്താ ഗ്ലൗസ് ഉണ്ടാക്കുന്നത് തന്നെ നല്ല എല്ലാം സേഫായിട്ട്, സേഫ്റ്റി എല്ലാം നോക്കിയിട്ടാണ്, അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കണ്ടു, നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു.
ഞങ്ങളിന്ന് ലാറ്റക്സ് കമ്പനി വിസിറ്റ് ചെയ്തു. ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന രീതിയിൽ ഞങ്ങളത് വിസിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ഐഡിയാസ് ഒക്കെ അവിടുന്ന് ഡോക്ടർ ജോർജ് സാറിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. ലൈക്ക് ഞങ്ങൾക്ക് കുറേ ഇൻഫോർമേഷൻസ് അങ്ങനെ കിട്ടി. ഞങ്ങൾ എഫ്ടിപിന്റെ കുറേ പ്രോഗ്രാംസിലൊക്കെ ഞങ്ങൾ ഇൻവോൾവ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ്, ഒരു തുടക്കം എങ്ങനെ ഉള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്തപ്പോൾ ഡോക്ടർ ജോർജ് സാർ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഏതൊരു ഓണ്ടർപ്രണർ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അയാൾ ഒരു നിമിഷം പെട്ടെന്ന് പൊട്ടിമുളക്കണതല്ല, കുറേ സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് വളർന്ന് വളർന്ന് വരുന്നതാണ്. അപ്പോൾ എന്താ സാറ് കുറേ ഫേസ് ചെയ്ത കുറേ പ്രോബ്ലംസും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ മൂപ്പർ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്കത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ട് തോന്നി. ഞങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ എങ്ങനെ തുടങ്ങണം, അങ്ങനെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഞങ്ങൾക്ക് കുറേ ഐഡിയ കിട്ടി. നല്ല രസമായിരുന്നു.
Principal doctor Sarfraz Nawaz, director K T Abdullakutty, coordinator Jaseena Ibrahim തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.